أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله. اللهم صل وسلم على رسولك سيدنا ومولانا മുഹമ്മദ്. പരിശുദ്ധമായ ഹദ്ദാദ് റാത്തീബിലെ പവിത്രമായ ദിക്റുകളിൽ നിന്ന് ഓരോന്നും വിശദീകരിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മൾ. സൂറത്തുൽ ഫാത്തിഹയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറഞ്ഞു, ആയത്തുൽ കുർസിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ പറഞ്ഞു. അടുത്തതായി അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ ഹദ്ദാദ് റാത്തീബിൽ കൊണ്ടുവന്ന ദിക്ർ സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ട് ആയത്തുകളാകുന്ന ആമന റസൂൽ എന്ന പേരിൽ പരിചയപ്പെടുത്തപ്പെട്ട അതുകൊണ്ട് തുടങ്ങുന്ന രണ്ട് ആയത്തുകളെയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, ഹദ്ദാദ് റാത്തീബിലുള്ള ദിക്റുകൾ മുഴുവനും ദിക്റുകളുടെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും മഹത്വമുള്ള 22 കാരറ്റ് പവറുള്ള ദിക്റുകളാണ് എന്ന്. എന്തുകൊണ്ടാണ് അബ്ദുല്ലാഹിൽ ഹദ്ദാദ് തങ്ങൾ ആമന റസൂൽ എന്ന പരിശുദ്ധമായ ഈ വാചകങ്ങളെ കൊണ്ട് തുടങ്ങുന്ന രണ്ട് ആയത്തുകൾ കൊണ്ടുവന്നത്? ഒരുപാട് മഹത്വങ്ങൾ ഈ ആയത്തുകളെക്കുറിച്ച് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ ചെറിയ രണ്ട് ആയത്തുകളിൽ ഒരു മനുഷ്യന് ആവശ്യമായ ഒരുപാട് വിഷയങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഒരടിമ ഉടമയാകുന്ന റബ്ബിനോട് അത്യാവശ്യമായും ചോദിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയങ്ങൾ അതിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആയത്തുകൾ പ്രാർത്ഥനയാണ്, ഈ ആയത്തുകൾ പൊറുക്കലിനെ തേടലാണ്, ഈ ആയത്തുകൾ മാപ്പപേക്ഷിക്കലാണ്. ഈ ആയത്തുകളിൽ ശത്രുക്കൾക്കെതിരെ അള്ളാഹുവിനോട് സഹായം ചോദിക്കൽ ഉണ്ട്. ഈ ആയത്തുകളിൽ ഈമാൻ കാര്യങ്ങൾ ഉണ്ട്. മറന്നോ അറിയാതെയോ ചെയ്ത തെറ്റുകളുടെ പേരിൽ പടച്ചോനെ ഞങ്ങളെ ശിക്ഷിക്കരുത് എന്ന് അള്ളാഹുവിനോടുള്ള അപേക്ഷ ഇതിലുണ്ട്. റഹ്മത്തിനെ ചോദിക്കുന്നുണ്ട് ഈ ആയത്തുകളിൽ, പൊറുക്കലിനെ ചോദിക്കുന്നുണ്ട്, മാപ്പപേക്ഷിക്കുന്നുണ്ട്, ശത്രുക്കൾക്കെതിരെ അള്ളാഹുവിൽ നിന്നുള്ള സഹായം ആവശ്യപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഈ പറഞ്ഞ വിഷയങ്ങളെല്ലാം ഈ ആയത്തുകളിൽ അടങ്ങിയ കാര്യങ്ങളാണ്.
അപ്പം ഈ ചെറിയ ഒരു ആയത്ത്, രണ്ട് ആയത്ത് പാരായണം ചെയ്യലിലൂടെ ഒരു വിശ്വാസിയായ മനുഷ്യന് അള്ളാഹുവിനോട് അത്യാവശ്യമായി ചോദിക്കേണ്ട കാര്യങ്ങളെല്ലാം അതിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി നമ്മോട് നൽകിയ ഒരു നിർദ്ദേശം, ഖതമ സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറയെ അല്ലാഹു തആല പൂർത്തീകരിച്ചു, ബി ആയത്തൈനി, രണ്ട് ആയത്തുകളെ കൊണ്ട്. അഅ്ത്വാനിഹിമാ മിൻ കൻസിഹില്ലദീ തഹ്തൽ അർശ്, അർശിൻ്റെ താഴ്ഭാഗത്തുള്ള ഒരു പ്രത്യേകമായ സ്ഥലത്തിൽ നിന്നാണ് അല്ലാഹു തആല എനിക്ക് അതിനെ നൽകിയത്, അതൊരു നിധിയാണ് എന്ന് ഹബീബായ തങ്ങൾ പറയുന്നു. എന്നിട്ടും തങ്ങൾ പറയുന്നത് ഫതഅല്ലമൂഹുമാ, ആ രണ്ട് ആയത്തുകളെയും നിങ്ങൾ പഠിക്കണം, കാണാതെ പഠിക്കണം, കണ്ടു പഠിക്കണം. വഅല്ലിമൂഹുമാ, ആ രണ്ട് ആയത്തുകളെ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. നിസാഅക്കും വ അബ്നാഅക്കും, നിങ്ങളെ കുടുംബത്തിലുള്ള വീടുകളിലുള്ള സ്ത്രീകൾക്ക് നിങ്ങളത് പഠിപ്പിച്ചു കൊടുക്കണം, നിങ്ങളെ മക്കൾക്ക് നിങ്ങളത് പഠിപ്പിച്ചു കൊടുക്കണം. കാരണം എന്താ? ഫഇന്നഹാ സ്വലാത്തുൻ വ ഖുർആനുൻ വ ദുആഉൻ, ഈ രണ്ട് ആയത്തുകൾ പ്രാർത്ഥനയാണ്, അത് ഖുർആനാണ്, അത് സ്വലാത്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. പ്രത്യേകമായി നിങ്ങൾ പഠിക്കുകയും പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിക്കുകയും താൽപ്പര്യം കാണിക്കുകയും ചെയ്ത ആയത്തുകളാണ് ആമന റസൂലുവിൽ അടങ്ങിയിട്ടുള്ളത്. വ ഇന്നഹുന്ന യുദ്ഖിൽനൽ ജന്ന, ഈ ആയത്തുകൾ പാരായണം ചെയ്യുന്ന മനുഷ്യരെ സ്വർഗത്തിലേക്ക് എത്തിക്കും, സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും. വ ഇന്നഹുന്ന യുർളീന റഹ്മാൻ, റഹ്മാനായ കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ തൃപ്തി നേടിത്തരും ഈ ആയത്തുകൾ പാരായണം ചെയ്യുന്നവർക്ക് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. തീർന്നില്ല, വേറെ ഒരു ആയത്തിലൂടെ, വേറെ ഒരു ഹദീസിലൂടെ നബി തങ്ങൾ പഠിപ്പിക്കുന്നു, ഈ രണ്ട് ആയത്തുകൾ യസ്ഫിയാൻ, ശിഫയാണ്, രോഗങ്ങൾക്കുള്ള ശിഫയാണ്, പ്രയാസങ്ങൾക്കുള്ള ശിഫയാണ്, മാറാവ്യാധികൾക്കുള്ള ശിഫയാണ്. വഹുമാ യുഹിബ്ബുഹുമല്ലാഹ്, അള്ളാഹു തആലാക്ക് വളരെയേറെ ഇഷ്ടമുള്ള ആയത്തുകളാണ് ഇതെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അതുപോലെ വേറെ ഒരു ഹദീസിൽ കാണാം, മൻ ഖറഅ ഫീ ലൈലത്തിൻ ആഖിറ സൂറത്തിൽ ബഖറ, അൽ ബഖറ സൂറത്തിൻ്റെ അവസാനത്തെ ആയത്തുകൾ ആരെങ്കിലും ഒരു രാത്രിയിൽ പാരായണം ചെയ്താൽ ഫഖദ് അക്സറ വ അതാബ, അവൻ ഒരുപാട് നന്മകൾ അധികരിച്ചവനായി പോയി, അവൻ വിജയിച്ചവനായി പോയി, സംതൃപ്തിയുള്ളവനായി പോയി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ഈ ആയത്ത് ആമന റസൂൽ ഓതിക്കഴിഞ്ഞാൽ അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹുവിൻ്റെ പതിവായിരുന്നു ഉറക്കെ ആമീൻ പറയുക എന്നത്. നമ്മളൊക്കെ ഫാത്തിഹ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ആമീൻ പറയാറുള്ളത് പോലെ അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ആമന റസൂൽ ഓതിക്കഴിഞ്ഞാൽ ഉറക്കെ ആമീൻ പറയാറുണ്ടായിരുന്നു. ഇന്നും ഹദർ മൗത്തിൽ ആ ഒരു അവസ്ഥയിൽ തന്നെയാണ് ഉള്ളത് എന്ന് വിശദീകരിക്കപ്പെടുകയാണ്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞു, ആ ആയത്തിലുള്ളത് ദുആയാണ്. അതിൻ്റെ അവസാന ഭാഗം വഗ്ഫിർ ലനാ വർഹംനാ അന്ത മൗലാന ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. പടച്ചോനെ, ഞങ്ങളോട് റഹ്മത്ത് കാണിക്ക്, ഞങ്ങൾക്ക് മഗ്ഫിറത്ത് കൊണ്ടാ, ഞങ്ങൾക്ക് അഫ്വ് ചെയ്തുകൊണ്ടാ, ഞങ്ങളെ ശത്രുക്കൾക്കെതിരിൽ ഞങ്ങളെ നീ സഹായിച്ചുകൊണ്ടാ. ഇതാണ് അതിൻ്റെ അവസാനത്തിലുള്ള ആ ദുആ. അതിന് മുമ്പുള്ളതൊക്കെ ദുആ തന്നെയാണ്. ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട ദുആയാണല്ലോ അതിൽ അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അബ്ദുല്ലാഹിൽ ഹദ്ദാദ് തങ്ങൾ ഇതോതിക്കഴിഞ്ഞാൽ ഉറക്കെ ആമീൻ പറയാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞു, അൽ-ബഖറ സൂറത്തിൻ്റെ അവസാനത്തെ രണ്ട് ആയത്തുകൾ ഒരാൾ ഒരു രാത്രിയിൽ ഓതുകയാണെങ്കിൽ കഫത്താഹു, ആ രാത്രിയിൽ അവന് അത് മതി. അവൻ്റെ സംരക്ഷണത്തിന്, അവൻ്റെ സുരക്ഷയ്ക്ക്, അവനെതിരെ വരുന്ന കാര്യങ്ങളെ പ്രതിരോധിക്കാനും പ്രതികരിക്കാനും ഈ രണ്ട് ആയത്തുകൾ വലിയ സുരക്ഷയും രക്ഷാകവചവുമാണെന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടായിരിക്കണം അബ്ദുല്ലാഹിൽ ഹദ്ദാദ് തങ്ങൾ ഈ ആയത്തുകളെ ഹദ്ദാദ് റാത്തീബിൻ്റെ മൂന്നാമത്തെ ദിക്റായി കൊണ്ടുവന്ന് അതിൽ ഉൾപ്പെടുത്തി നമ്മോടത് പതിവാക്കാനും വേണ്ടി നിർദ്ദേശിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം വരെ, അവസാന ശ്വാസം വലിക്കുന്നത് വരെ ഈ ആയത്തും മറ്റു പ്രധാനപ്പെട്ട ആയത്തുകളൊക്കെ ജീവിതത്തിൽ പകർത്താനും പ്രാവർത്തികമാക്കാനും നമ്മെ സഹായിക്കുമാറാകട്ടെ. ഇത്തരം ആയത്തുകളുടെ കാവലും സംരക്ഷണവും അള്ളാഹു നമ്മുടെ ജീവിതത്തിലുടനീളം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതകാലത്ത് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത് കാരണം, ദിക്റുകൾ ചൊല്ലുന്നത് കാരണം, അവസാന സമയം, മരണസമയം നാവിലൂടെ ദിക്റുകൾ ചൊല്ലി, നല്ലത് ചൊല്ലി മരിക്കാൻ അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.